ഹായ് ഫ്രണ്ട്സ് ഞാൻ അലക്സ് അരകൻ ഡയറക്ടർ ബ്ലസ് അക്കാഡമി കോട്ടയം തിരുവല്ല അൻപ്ലിസ് മിഷ് ഷാർജ ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത് നഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷകരമായ കാര്യം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അത് വീണ്ടും ഒന്നുകൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി കാരണം ഇതുപോലെ ഫ്രഷേഴ്സിന് യു എ അതായത് ദുബായ് അബുദാബി ഷാർജ അജുമാൻ ഉമ്മൽക്കുയിൻ റസഖിമ ഫുജേറ ഈ എമിറേറ്റ്സുകൾ ഉൾപ്പെടുന്ന യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അല്ലെങ്കിൽ യു എ ഇ യു എയിലേക്ക് ഫ്രഷേഴ്സിന് എക്സ്പീരിയൻസ് ഇല്ലാതെ എക്സാം ഒരു ഓപ്പർച്യൂണിറ്റി അത് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞമായിട്ട് ഒമ്പത് മാസമായിട്ട് ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുമ്പിലുണ്ട് അത് പലർക്കും അറിയത്തില്ല കാരണം ഇപ്പോഴും റിസൾട്ട് വന്നുകൊണ്ടിരിക്കുന്ന കുറേ നേഴ്സുമാരുണ്ടാകും അറിയാവല്ലോ നിങ്ങൾക്ക് അപ്പം എന്നെ കുറെ കഴിച്ച് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കുറേ നേഴ്സുമാർ വിളിക്കുന്നുണ്ട് അവർ ഒന്നൊന്നര വർഷമായിട്ട് വെയിറ്റിന് പുറകുക അഞ്ചും ആറ് പ്രാവശ്യം വെയിറ്റ് എഴുതി ഇതുവരെ ഒന്നും കിട്ടിയില്ല രണ്ട് കിട്ടുമ്പം റീഡിങ്ങും ലിസനിങ് കിട്ടുമ്പോൾ സ്പീക്കിംഗ് റൈറ്റിങ് പോവും അത് തിരിച്ച് മറിച്ച് ഞാൻ വന്നോണ്ടിരിക്കുക അതുപോലല്ല വേറൊരു കാര്യം ഇപ്പം ഇന്റർവ്യൂസ് ഒന്നും ഇല്ല പക്ഷേ ഈ പിള്ളേർ വീണ്ടും ഒ ഇ റ്റിയുടെ പുറകെ പൊയ്ക്കൊണ്ടിരിക്കുക ഓക്കെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം നിങ്ങൾ ഈ നഴ്സിങ് പഠിച്ചത് നാല് വർഷത്തെ കോഴ്സാണ് ഈ നാല് വർഷം കൂടെ ഏകദേശം എട്ടോ ഒമ്പത് പത്ത് ലക്ഷം രൂപയോളം നിങ്ങൾക്ക് വേണ്ടി പേരൻസ് ചിലവാക്കിയിട്ടുണ്ടാകുന്നത് അതെല്ലാന്നുണ്ടെങ്കിൽ ലോൺ എടുത്തിട്ടുണ്ട് ഇത് മനസ്സിലാക്കി കുറേ ആൾക്കാർ പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് പോകുന്നുണ്ട് അതല്ല കുറേ ആൾക്കാർ എന്നാ വെയിറ്റ് എന്ന് പറഞ്ഞൊരു സ്വപ്നം വിദേശ യു കെ അതുപോലെയുള്ള രാജ്യങ്ങളിലേക്ക് പെട്ടെന്ന് പോകാമെന്നുള്ളൊരു ലക്ഷ്യത്തിലേക്ക് പോകുന്നുണ്ട് പക്ഷേ നിങ്ങളൊന്ന് ഈ അഞ്ചു ആറ് പ്രാവശ്യം എഴുതിയപ്പോൾ തന്നെ നിങ്ങളുടെ ഒന്നൊന്നര വർഷം ഒന്ന് പോയെന്ന് നിങ്ങൾ അത് മനസ്സിലാക്കണം ഇത് വളരെ ഒരു വലിയ ഗ്യാപ്പാണ് എവിടെ ചെന്നാലും നിങ്ങൾക്കതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് വരും കാരണം എക്സ്പീരിയൻസ് അത് മസ്റ്റാണ് ഏത് രാജ്യങ്ങളിലോട്ട് പോകണമെന്നും ഇപ്പോൾ ഇൻ്റർവ്യൂ വരുന്നവർ അവർ ഫസ്റ്റ് ചോദിക്കുന്ന എക്സ്പീരിയൻസ് ഉണ്ട് ഇല്ലാത്തരത്തും ഉണ്ട് പക്ഷേ നമുക്ക് എക്സ്പീരിയൻസ് ഫസ്റ്റാണ് ഈ പ്രൊഫഷൻ അതല്ലാന്ന് നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുമോ അതുകൊണ്ടാണ് എക്സ്പീരിയൻസ് ചോദിക്കുന്നത് അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം യു എയിലേക്ക് ഫ്രഷേഴ്സും എക്സ്പീരിയൻസ് ഇല്ലാതെ എക്സാം എഴുതാം അതുപോലെ തന്നെ ജോലിയും നേടാം പല അക്കാഡമിയിലും പല ഇതുപോലെ കാൻഡിഡേറ്റ് വിളിച്ചു ചോദിക്കുന്നത് നഴ്സുമാർ വിളിച്ചു ചോദിക്കുന്നത് ചെയ്യാൻ പറ്റുമോ അവരെല്ലാം പറയുന്നില്ല ചിലർ പറയും ഒരു വർഷം എക്സ്പീരിയൻസ് ആണോ ചിലർ പറയും അതൊന്നും ഒരു സംവിധാനം ഇല്ല അപ്പൊ നിങ്ങളൊന്നും മനസ്സിലാക്കണം മറ്റുള്ള അക്കാഡമികൾ ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഷാർജയിലെ പത്ത് ഇരുപത്തിയഞ്ച് വർഷത്തോളം ആയിട്ടുള്ള ഒരു സംവിധാനമാണ് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഷാർജ അപ്പം മറ്റുള്ള അക്കാഡമിക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നരാൻ ഇപ്പോഴും സാധിക്കുന്നില്ലെന്നുള്ളൊരു സത്യമാണ് അപ്പൊ നിങ്ങളൊന്നും മനസ്സിലാക്കണം ഫ്രഷേഴ്സിന് ഇതുപോലെ എക്സ്പീരിയൻസ് ഇല്ലാതെ എക്സാം എഴുതാം അതൊരു സത്യമാണ് വീണ്ടും വീണ്ടും ഞാൻ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഇതൊന്നും ഇവിടുത്തെ അക്കാഡമികൾക്ക് ഇതുവരെ നേരം എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു കാരണം അവരെ ഇപ്പോഴും പറയുന്നു വിളിച്ചു വയ്ക്കുമ്പോൾ നമ്മളിപ്പം കോട്ടയത്ത് ഷാർ അല്ല തിരുവല്ല നമ്മൾ മാത്രമേ ഉള്ളൂ ബാക്കി തൊണ്ണൂറ്റി എട്ട് നയൻറ്റി നയൻ പെർസെൻറ്റും മറ്റുള്ള അക്കാഡമികളാണ് ഇവിടെ കേരളത്തിലുള്ളത് അപ്പോൾ അവരെയൊക്കെ വിളിച്ചു ചോദിക്കുമ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ ഇല്ല എന്ന് പറയുന്നത് അത് ജോലി ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയും അപ്പോൾ വളരെ സങ്കടകരമായ കാര്യമാണ് കാരണം ഒരു വിവരണം ഒരു ഒരു അറിവ് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്കാവുന്നില്ല കാരണം എന്താണെന്ന് അറിയത്തില്ല ഇനി ഒ ഐ ടി പ്രൊമോട്ട് ചെയ്യാൻ അത് മറ്റു എക്സാമുകളെ പ്രൊമോട്ട് ചെയ്യാനോ ഉദ്ദേശമെന്ന് എനിക്കറിയാം കാരണം എക്സ്പീരിയൻസ് ഇല്ലാതെ പോവാം അതുപോലെ തന്നെ ജോലി ചെയ്യുക അതുപോലെ സത്യമാണ് നിങ്ങൾ മനസ്സിലാക്കുക എല്ലാ സ്റ്റുഡൻസും ഇത് മനസ്സിലാക്കുക ഇപ്പോഴും ഈ ഓപ്പർച്യൂണിറ്റി ഉണ്ട് എക്സ്പീരിയൻസ് ഇല്ലാതെ നമുക്ക് യു പോയിട്ട് എക്സാം എഴുതി പാസ്സായി ജോലി ചെയ്യാം ഇത് ഇപ്പോൾ ഇറങ്ങി വരുന്ന സ്റ്റുഡൻസ് ഇതുപോലെ ഗ്യാപ്പായ സ്റ്റുഡൻസ് പെട്ടെന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക ഫോർവേഡ് ചെയ്യുക ഇതുപോലെ കേരളത്തിലോ അതുപോലെ നമ്മുടെ മറ്റ് സ്റ്റേറ്റുകളിലോ പതിനായിരത്തിലും അപ്പം പതിനയ്യായിരത്തിനൊക്കെ ജോലിക്ക് കയറി സമയം കളയുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് കാരണം നമ്മൾ രാജ്യസേവനം ഓക്കെ ഒന്ന് നല്ലതാണ് പക്ഷേ നമുക്ക് നമ്മുടെ ഈ ലോണുകൾ മുന്നിക്കിടക്കുന്നുണ്ട് നമ്മുടെ ഫാമിലിയുടെ പ്രോബ്ലങ്ങള് പ്രോബ്ലംസ് നമ്മൾ മുന്നിൽ കിടപ്പുണ്ട് അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ഭാവി അത് തുടക്കത്തിൽ തന്നെ ഒരു വിദേശ രാജ്യത്തിലേക്ക് പോകാൻ കഴിയുന്നത് വളരെ ഒരു സന്തോഷകരമായ കാര്യമാണ് കാരണം സാമ്പത്തികം അത് വലിയൊരു പ്രാധാന്യമുള്ള ഘടകമാണ് നമുക്ക് നല്ല ഒരു പ്രപ്പോസല് കല്യാണ ആലോചനയാണ് ഇതൊക്കെ എന്തിനും നല്ലൊരു ജോലി ആവശ്യമാണ് അപ്പം നിങ്ങളുടെ ഈ ചെറുപ്രായത്തിൽ തന്നെ ഇപ്പം ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ജോലി കിട്ടി പോകുമ്പം അത് വളരെ ഒരു നല്ലൊരു കാര്യമാണ് അപ്പം വെയിറ്റ് കഴിഞ്ഞാൽ ഞാനത് വില കുറച്ച് കാണുന്നില്ല പക്ഷേ നിങ്ങൾ അതിൻ്റെ ഇപ്പം ഷാർജയിൽ ചെന്നാലും അല്ലെങ്കിൽ ദുബായി ചെന്നാലും നിങ്ങൾക്ക് പടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വെയിറ്റ് എഴുതുമോ അതല്ല മറ്റു എക്സാമുകൾ എഴുതി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുകയാണെങ്കിൽ അങ്ങനൊരു ഒരു ഇതുണ്ട് അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ് ഇപ്പം നമ്മുടെ യു എ ഗവൺമെൻറ് നമുക്ക് തന്നിരിക്കുന്നത് സന്തോഷകരമായ ഒരു കാര്യമാണ് മാക്സിമം ഇത് ഷെയർ ചെയ്യുക എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് അതായത് നേഴ്സുമാർക്ക് നമ്മുടെ യു എയിൽ മാത്രമേ ഉള്ളൂ അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക അറിഞ്ഞിരിക്കുക മറ്റുള്ളവർക്ക് ഇത് ഈ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുക താങ്ക് യു താങ്ക് യു വെരി മച്ച്